സമൂഹത്തിൽ നന്മ ചെയ്യാൻ പോകുന്ന എല്ലാ ഹംക്കിങ്ങളോടായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നന്മ ചെയ്താൽ അതിനുള്ള പ്രതിഫലമായി ലൈക്കും കമന്റും ഷെയറും കിട്ടുമെന്ന് ഒരുത്തരും വിചാരിക്കണ്ട. പണ്ട് ദുബായ് പറഞ്ഞയച്ച ദാസനോടും വിജയനോടും പെങ്ങളെ കല്യാണത്തിന് പൈസ കടം കൊടുത്ത ബാലകൃഷ്ണനോടും എനിക്ക് കിട്ടിയ നന്ദികേടാണ്. അതുകൊണ്ട് എല്ലാവരോടും കൂടി പറയാണ്, ഇതാ ഒരു കുട്ടിയും നന്മ ചെയ്തിട്ട് അതിന്റെ പ്രതിഫലം വാങ്ങാൻ ഈ ദുനിയാവിൽ തരയണ്ട, ദുനിയാവിലെ കിട്ടൂല. നിങ്ങൾ പടച്ചോന്റെ മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുന്നായിരിക്കും ചിലപ്പം അതിന്റെ പ്രതിഫലം കിട്ടുക കേട്ടോ. ഇത് അവസാനത്തെ വാണിംഗ് ആണ്. പിന്നെ തിന്മകൾ, വഞ്ചന, ചതി ഇതെല്ലാം ചെയ്യുന്ന ഹംകികളും പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് കിട്ടും, മക്കളിലൂടെ കിട്ടും കേട്ടോ. അവർ ഇവിടെ നിങ്ങളുടെ ധനം തൂർത്തടിച്ച് കൊള്ളയടിച്ച് അതിന്റെ എല്ലാ നാശങ്ങളും വരുത്തി വെക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റൂല, ബാക്കി മനുഷ്യന്മാർ കാണാം. അതുകൊണ്ട് സമൂഹത്തിന് നന്മ ചെയ്യാം കേട്ടോ. കേട്ടടാ. പിന്നെ എന്റെ പഴയ പടത്തിലെ കുറെ രംഗങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ ചെറിയ ചെറിയ ക്ലിപ്പായി എനിക്ക് വായിക്കുന്നുണ്ട്. അത് ഈ പുതിയ തലമുറയുടെ ഒരു കഴിവായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഷോ.
അതൊക്കെ സന്തോഷം.
മാമുക്കനെ അനുകരിക്കണതിന്റെ ഒരു പരിധിയുണ്ട്, പക്ഷെ ഇതിന്റെ മുകളിലാണ് ഇത് റിയൽ മാമുക്ക.
ഹലോ.
ഈ മറ്റേ
അതന്നെ.
Thank you, thank you, thank you ടിൻചേട്ടാ, ഒരുപാട് സന്തോഷം.
അത് ഒന്നും കൂടി ഒരു സാധനം കൂടി എടുത്തേ മാമുക്കയുടെ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം മാമുക്ക സാധാരണ ഫോണിൽ ചെയ്യുമ്പോ ഒരു അക്ഷരം മനസ്സിലാവില്ല, അത് രണ്ടു പ്രാവശ്യം വിളിക്കണം. ഒന്ന് പറഞ്ഞേ.
ആ പിന്നെ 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 എന്താ ചെയ്യുന്ന ഒരു പിടുത്തമില്ല.
ആ
കാരണം ഒരു പരിപാടിയില്ല, ഒരു പണിയില്ല.
ഷോ.
പിന്നെ പെണ്ണുങ്ങൾ എന്ത് പറയുന്നത് അത് ചെയ്തിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിച്ചിരിക്കുകയാണ് കേട്ടോ. എല്ലാത്തിനും അവസാനമാണ്.
അല്ല, എട്ടോ എട്ടോ എന്നൊക്കെ ഇട്. അല്ല, ഈ സിറാജിനും മാമുക്കാനും നേരിട്ട് പരിചയമുണ്ടോ?